ഹലോ, അസ്സലാമു അലൈക്കും. എല്ലാ കൂട്ടുകാർക്കും ഇന്നത്തെ പുതിയൊരു വീഡിയോയിലേക്ക് ഒത്തിരി സ്നേഹത്തോടെ സ്വാഗതം. എല്ലാവർക്കും തന്നെ സുഖമാണല്ലോ അല്ലേ? എല്ലാവർക്കും സുഖമായിട്ടിരിക്കട്ടെ. നമ്മുടെ ശരീരത്തിൽ പ്രസവം കഴിഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിലും അതുപോലെ തന്നെ കുറച്ച് തടി കൂടുകയോ കുറയുകയോ ഒക്കെ ചെയ്താൽ തന്നെ നമ്മുടെ ശരീരത്തിൻ്റെ പല ഭാഗങ്ങളിലായിട്ട് ഇതുപോലെ സ്ട്രെച്ച് മാർക്ക് വരും. കൂടുതലും വയറിൽ, കാലിൻ്റെ തുടകളിൽ, കയ്യിൽ ഒക്കെ തന്നെ ഇതുപോലെ വരും. അപ്പോൾ ഇതൊക്കെ പോയി കിട്ടാൻ വേണ്ടിയിട്ട് നമുക്കുള്ള വീട്ടിൽ തന്നെ ചെയ്തെടുക്കാൻ പറ്റുന്ന അടിപൊളി ഒരു ഹോം റെമഡിയാണ് കാണിക്കുന്നത്. എല്ലാവരും തന്നെ ആവശ്യമുള്ള ഒരു വീഡിയോ അവസാനം വരെ കണ്ടോക്കണം, നിങ്ങൾക്ക് എന്തായാലും യൂസ്ഫുൾ ആകും. അപ്പോൾ ഞാനൊരു ഡോക്ടർ വീഡിയോ കൂടി കണ്ടിട്ടാണ് കേട്ടോ ഇത് ചെയ്യണത്. അപ്പോൾ ഇതിൻ്റെ മുൻപ് ഞങ്ങൾ ചെയ്തിട്ടുണ്ട്. നല്ലോണം തന്നെ നമുക്ക് റിസൾട്ട് കിട്ടണ ഒരു വീഡിയോ ആണ്. അപ്പോൾ എല്ലാവരും കണ്ടു നോക്കണം. ആവണക്കെണ്ണ ഉണ്ടെന്നുണ്ടെങ്കിൽ ആവണക്കെണ്ണ എടുക്കുക, അതല്ല ഒലിവ് ഓയിൽ ഉണ്ടെന്നുണ്ടെങ്കിൽ അതെടുക്കുക. ഇത് രണ്ടും ഇല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് വെളിച്ചെണ്ണ എടുക്കാം കേട്ടോ. അപ്പം ഞങ്ങളിവിടെ സാധാരണ എന്നും ചെയ്യാറ് ഒലീവ് ഓയിൽ വെച്ചിട്ടാണ്. അപ്പം ഡോക്ടർ വീഡിയോ ചെയ്ത് കണ്ടപ്പോൾ എനിക്ക് എന്തായാലും ഇതൊന്ന് ചെയ്ത് നോക്കണമെന്ന് തോന്നി. കാരണം നമ്മൾ ചെയ്യുന്നൊരു കാര്യമാണല്ലോ. അപ്പോൾ അതൊന്ന് വീഡിയോ ആയിട്ട് ചെയ്യാമെന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ ഈ വീഡിയോ ആയിട്ട് വന്നത്. അപ്പം ഞങ്ങളിവിടെ ഒലീവ് ഓയിലാണ് ചേർക്കാറ്. അപ്പോൾ ഞാൻ ഒലീവ് ഓയിൽ വെച്ചിട്ടാണ് കേട്ടോ ചെയ്യണത്. നിങ്ങളുടെ അടുത്ത് ഏത് ഓയിലാണോ ഉള്ളത് അത് വെച്ചിട്ട് ചെയ്യാം കേട്ടോ. ഒലിവ് ഓയിൽ തന്നെ വേണമെന്നൊന്നുമില്ല, ഒലിവ് ഓയിലിന് നല്ല റിസൾട്ട് കിട്ടും. വെളിച്ചെണ്ണ ഉണ്ട് ആണെന്നുണ്ടെങ്കിൽ അത് വെച്ചിട്ടും ചെയ്യാം. അപ്പോൾ വെളിച്ചെണ്ണയ്ക്ക് എടുക്കുമ്പോൾ നമ്മൾ വീട്ടിൽ ഉണ്ടാക്കിയ വെളിച്ചെണ്ണ എടുക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിച്ചാൽ മതി. അപ്പോൾ ഞാൻ രണ്ട് ടേബിൾ സ്പൂണ് വെളിച്ച ഒലിവ് ഓയിൽ എടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് എത്രയാണോ ആവശ്യമെന്നുണ്ടെങ്കിൽ അതിനനുസരിച്ചിട്ട് എടുത്താൽ മതി കേട്ടോ. അപ്പോൾ ഞാൻ വലിയ ഈ ടീസ്പൂണ് രണ്ട് ടീസ്പൂണ് ഒലിവ് ഓയിലാണ് ഒരു ബൗളിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. ഒരുപാട് ഉണ്ടാക്കി വെക്കേണ്ട ആവശ്യമൊന്നുമില്ല, കുറച്ച് നമുക്ക് ആവശ്യത്തിനുള്ളത് മാത്രം ഒന്ന് മിക്സ് ചെയ്തെടുത്താൽ മാത്രം മതി കേട്ടോ. ഇനി ഇതാ ഇതിലേക്ക് ഞാൻ വിറ്റാമിൻ ഇ ക്യാപ്സ്യൂൾ രണ്ടെണ്ണം ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ചേർത്ത് കൊടുക്കണത് നല്ലതാണ്. ഈ ചേർത്ത് കൊടുത്തില്ല എന്നുണ്ടെങ്കിൽ കുഴപ്പമൊന്നുമില്ല, ചേർത്ത് കൊടുത്താൽ ഒന്നുകൂടി റിസൾട്ട് നന്നായിരിക്കും. അപ്പോൾ അതാ അത് ഞാനൊന്ന് പൊട്ടിച്ചിട്ട് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. നല്ലൊരു റിസൾട്ട് തന്നെ കിട്ടും കേട്ടോ. വിറ്റാമിൻ ഇ ക്യാപ്സ്യൂളും കൂടി ചേർത്ത് കൊടുത്താലും സ്കിപ്പ് ചെയ്താലും കുഴപ്പമൊന്നുമില്ല, ഉണ്ടെങ്കിൽ ചേർത്ത് കൊടുത്താൽ മതി. അപ്പോൾ കൂടുതലൊന്നും ചേർത്ത് കൊടുക്കണ്ട, രണ്ടെണ്ണം മാത്രം ചേർത്ത് കൊടുത്താൽ മതി. സൈഡ് എഫക്റ്റ് ഒന്നും ഇല്ലാത്തൊരു ക്യാപ്സൂളാണ് കേട്ടോ, അതുകൊണ്ട് പേടിക്കേണ്ട ആവശ്യമൊന്നുമില്ല, ചേർത്ത് കൊടുക്കാം കേട്ടോ. നമുക്ക് ഒരുപാട് വിലയും കൊടുക്കേണ്ട ആവശ്യമില്ല. എല്ലാ മെഡിക്കൽ സ്റ്റോറിലും ഇത് വാങ്ങിക്കാൻ വേണ്ടിയിട്ട് കിട്ടും കേട്ടോ. ഉണ്ടെന്നുണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കണത് നന്നായിരിക്കും. ഇനിയിപ്പോൾ ഇതാ ഞാനിതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് ഒരിത്തിരി നാരങ്ങ നീരാണ്. നാരങ്ങ നീര് ഒരുപാടൊന്നും വേണ്ട, ഒരു അഞ്ചോ ആറോ തുള്ളി ചേർത്ത് കൊടുത്താൽ മതി. ഒരു അഞ്ചോ ആറോ തുള്ളി ചെറുനാരങ്ങ നീരും കൂടി ചേർത്ത് കൊടുത്തിട്ട് നമുക്കിതൊന്ന് ചെറുതായിട്ടൊന്ന് ഇളക്കിയെടുത്തതിന് ശേഷം ഇനി ഇതിലേക്ക് കുറച്ച് പഞ്ചസാരയാണ് ചേർക്കേണ്ടത്. അപ്പോൾ പഞ്ചസാര ചേർത്ത് കൊടുക്കുന്ന സമയത്ത് കുറച്ച് തരി വലിപ്പമുള്ള പഞ്ചസാര ചേർക്കാൻ വേണ്ടിയിട്ട് നല്ലോണം ശ്രദ്ധിക്കുക. അത് കുറച്ചും കൂടി നന്നായിരിക്കും. നമുക്കിതൊന്ന് സ്ക്രബ് ചെയ്യാൻ വേണ്ടിയിട്ടും തരിയുള്ള പഞ്ചസാരയാണ് കേട്ടോ പറ്റുക. അപ്പോൾ രണ്ട് ടീസ്പൂണ് പഞ്ചസാര ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഈ ടീസ്പൂണിന് രണ്ട് ടീസ്പൂണാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. ഒലിവ് ഓയിൽ എടുത്ത ടീസ്പൂണിന് രണ്ട് ടീസ്പൂണ് പഞ്ചസാര.
അപ്പോഴാണ് നമുക്ക് നന്നായിട്ട് തന്നെ സ്ക്രബ് ചെയ്യാൻ വേണ്ടിയിട്ട് ഉണ്ടാവുള്ളൂ. അപ്പോൾ മിക്സ് ആക്കി എടുക്കേണ്ട ആവശ്യമില്ല കേട്ടോ. പഞ്ചസാര നമ്മൾ സ്പൂൺ വെച്ചിട്ട് ഇളക്കി കൊടുത്തിട്ട് നന്നായിട്ട് തന്നെ മിക്സ് ആക്കി എടുക്കേണ്ട ആവശ്യമില്ല. അത് വെച്ചിട്ട് വേണം നമുക്ക് നന്നായിട്ടൊന്ന് സ്ക്രബ് ചെയ്ത് കൊടുക്കാൻ വേണ്ടിയിട്ട്. ഇതാ ഇതുപോലെ ആക്കി എടുത്തതിന് ശേഷം എവിടെയാണോ നമുക്ക് പാടുകൾ ഉള്ളതെന്നുണ്ടെങ്കിൽ അവിടെയൊക്കെ സ്ക്രബ് ചെയ്ത് കൊടുക്കുക കേട്ടോ. സ്ട്രെച്ച് മാർക്ക് മാത്രമൊന്നല്ല, എല്ലാ പാടുകളും നമുക്ക് നന്നായിട്ട് തന്നെ പോയി കിട്ടി നല്ലോണം തന്നെ അവിടെ റബ്ബർ കൊണ്ട് നമ്മൾ മാച്ചെടുത്ത പോലെ ആയി കിട്ടും കേട്ടോ. അപ്പോൾ ഒരാഴ്ച രണ്ടാഴ്ചയൊക്കെ നമ്മൾ തുടർച്ചയായിട്ട് ചെയ്യണം. അപ്പോൾ ആഴ്ച ഒന്നിട വിട്ട ദിവസങ്ങളിൽ ചെയ്ത് കൊടുത്താൽ മതി. നമ്മളിത് നന്നായിട്ടൊരു പത്ത് മിനിറ്റ് സമയം സ്ട്രെച്ച് മാർക്കുള്ള ഭാഗങ്ങളിൽ സ്ക്രബ് ചെയ്ത് കൊടുക്കണം. റൗണ്ടായിട്ട് സ്ക്രബ് ചെയ്ത് കൊടുത്തതിന് ശേഷം നമ്മൾ അരമണിക്കൂറിന് ശേഷം കുളിച്ചാൽ മതി കേട്ടോ. ഒരു പത്ത് മിനിറ്റെങ്കിലും നമ്മളിത് നന്നായിട്ട് തന്നെ ഒന്ന് സ്ക്രബ് ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കണം. നന്നായിട്ട് സ്ക്രബ് ചെയ്ത് കൊടുത്താൽ മാത്രമാണ് കേട്ടോ പോകുള്ളൂ. അപ്പോൾ നല്ലോണം തന്നെ പോയിട്ട് വരും. നമുക്ക് മാറ്റം കണ്ടറിയാൻ വേണ്ടിയിട്ട് പറ്റും. നൂറ് ശതമാനം നിങ്ങൾക്ക് റിസൾട്ട് കിട്ടും കേട്ടോ. ഇത് നന്നായിട്ട് സ്ക്രബ് ചെയ്തിട്ട് ഒരു അരമണിക്കൂർ വെയിറ്റ് ചെയ്തിട്ട് കുളിച്ച് കഴിഞ്ഞാൽ നല്ല അടിപൊളി റിസൾട്ടാണ്. ഒന്നിട വിട്ട ദിവസങ്ങളിൽ ചെയ്ത് കൊടുത്താൽ മതി. അപ്പം എല്ലാവരും തന്നെ ആവശ്യമുള്ളവർ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ റിസൾട്ടൊക്കെ താഴെ കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ഒന്നും മറക്കരുത്. ഇനിയിപ്പോൾ ഇതിനിക്കൊരു കമൻറ്റ് വന്നതാണ് കേട്ടോ, കഴുത്തിലുള്ള കറുത്ത പാടുകൾ പോവാൻ വേണ്ടിയിട്ട് എന്തെങ്കിലും റെമഡി ഉണ്ടോ എന്ന് ചോദിച്ചിട്ട്. അപ്പോൾ ഇത് ഞങ്ങളിവിടെ ചെയ്യാറുള്ളത് തന്നെയാണ് കേട്ടോ. ഇതുപോലെ നമ്മൾ ചെയിൻ ഇട്ടിട്ട് അതുപോലെ കഴുത്തിൽ മാലയൊക്കെ ഇടുമല്ലോ, അങ്ങനെ ഇട്ടിട്ടും ഒക്കെ വരുന്നതാണല്ലോ ഇതും ഇതും തന്നെ തടി കൂടുന്ന സമയത്ത് പിന്നെ തടി കുറഞ്ഞാൽ അങ്ങനെയൊക്കെ വരും. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് കേട്ടോ. ഇത് പെട്ടെന്ന് ചെയ്തെടുക്കാൻ പറ്റുന്ന ഒരു ഹോം റെമഡിയാണ്. ചെയ്യുന്നവരുണ്ടായിരിക്കും, അറിയാത്ത കൂട്ടുകാർക്ക് വേണ്ടിയിട്ടാണ്. നമ്മളൊരു തക്കാളി നന്നായിട്ട് പഴുത്തൊരു തക്കാളിയാണ് കേട്ടോ എടുക്കേണ്ടത്. ഇവിടെ ഇപ്പോൾ നന്നായിട്ട് പഴുത്ത തക്കാളി ഇല്ല, കുറച്ചൊക്കെ പഴുത്തൊരു തക്കാളിയാണ് ഉള്ളത്. ആ തക്കാളി നമ്മൾ പകുതിയാക്കിയിട്ട് മുറിച്ചെടുക്കണം. നല്ലൊരു എഫക്റ്റീവാണ് കേട്ടോ. നല്ലോണം തന്നെ നമുക്ക് ഇതും നല്ല നല്ലോണം റിസൾട്ട് കിട്ടും. ആ തക്കാളി നന്നായിട്ട് തന്നെ ഒന്ന് മുറിച്ചെടുത്തിട്ട് ആ വെള്ള ഭാഗം കണ്ടാൽ കൂടുതലില്ലാത്ത തക്കാളിയാണ് നമുക്ക് ആവശ്യമുള്ളത്. ഇതിപ്പോൾ ഇവിടെ നല്ല പഴുത്ത തക്കാളി ഇല്ലാത്തതുകൊണ്ടാണ് ഞാൻ ഈ തക്കാളി എടുത്തത്. ഇനി ആ തക്കാളിയിലേക്ക് ഞാൻ ഇട്ട് കൊടുത്തിട്ടുള്ളത് ഒരു ടീസ്പൂണ് പഞ്ചസാരയാണ് കേട്ടോ. ആ പഞ്ചസാര ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് ആ പഞ്ചസാര ഉള്ളിലേക്ക് ഇറങ്ങി പോകാൻ വേണ്ടിയിട്ട് ഇതാ ഇതുപോലെ ഒന്ന് ഒരു കത്തിയോ സ്പൂണോ വെച്ചിട്ട് ഉള്ളിലേക്ക് ഒന്നിങ്ങനെ ആക്കി കൊടുക്കുന്നുണ്ട് കേട്ടോ. നന്നായിട്ട് അതൊന്ന് ഉള്ളിലേക്ക് ആയി കിട്ടാൻ വേണ്ടിയിട്ടാണ്, ഒക്കെ ഒന്ന് ജ്യൂസ് മാതിരി ആയി കിട്ടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ അങ്ങനെ ചെയ്യണത്. അപ്പോൾ പഞ്ചസാര നന്നായിട്ട് തന്നെ ഒന്ന് അതിലേക്ക് സെറ്റായി കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഞാൻ ഒരു ഇത്തിരി ചെറുനാരങ്ങ നീര് പിഴിഞ്ഞു കൊടുക്കുന്നുണ്ട് കേട്ടോ. ഒന്നോ രണ്ടോ ടീ തുള്ളി മതി.
കുരു അതൊന്ന് മാറ്റി കൊടുക്കണം കേട്ടോ. നമ്മൾ അത് പിഴിഞ്ഞു കൊടുത്തതിന് ശേഷം ഇനി ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നത് ബേക്കിംഗ് സോഡയാണ് കേട്ടോ. അപ്പോൾ ഇത് കഴുത്തിൽ, കൈയിൻ്റെ മുട്ടിൽ, കാലിൻ്റെ മുട്ടിൽ ഈ ഭാഗങ്ങളിൽ മാത്രമേ തേച്ച് കൊടുക്കാൻ പാടുള്ളൂ. കയ്യനെ ഈ കയ്യിൻ്റെ ഒക്കെ വിരലിൻ്റെ ഒക്കെ ഇവിടെ ചുളിഞ്ഞ ഭാഗം, അല്ലാതെ മുഖത്തോ കൈ അങ്ങനെയൊന്നും നമ്മളിത് അപ്ലൈ ചെയ്യാൻ വേണ്ടിയിട്ട് പാടില്ല. ഇത് കഴുത്തിലോ അതല്ല കാലിൻ്റെ മുട്ടിൽ, കൈയിൻ്റെ മുട്ടിലൊക്കെ ഉള്ള ഭാഗങ്ങളിൽ, കറുപ്പ് കളറുള്ള ഭാഗങ്ങളിൽ നന്നായിട്ടൊന്ന് സ്ക്രബ് ചെയ്ത് കൊടുക്കുക. നമ്മൾക്ക് എത്ര സമയം തക്കാളി നമുക്ക് കഴിയ കളയുന്നത് വരെ നമുക്ക് സ്ക്രബ് ചെയ്ത് കൊടുക്കാം കേട്ടോ. എത്ര സമയമാണോ നമുക്ക് പറ്റുകയെന്നുണ്ടെങ്കിൽ അത്ര സമയം വരെ നമുക്ക് നല്ലോണം തന്നെ ഒന്ന് സ്ക്രബ് ചെയ്ത് കൊടുക്കുക. അങ്ങനെ കഴുത്തിൽ സ്ക്രബ് ചെയ്ത് കൊടുത്തിട്ട് നമ്മൾ കുളിക്കുകയാണെന്നുണ്ടെങ്കിൽ അങ്ങനെ ഒരു രണ്ടോ മൂന്നോ നാലൊക്കെ തവണ നമ്മൾ ചെയ്യുമ്പോഴത്തേനും നന്നായിട്ട് തന്നെ നമ്മുടെ കഴുത്ത് വൃത്തിയായി കിട്ടും കേട്ടോ. അപ്പോൾ അത് ആഴ്ചയിൽ നമ്മൾ ഒന്നോ രണ്ടോ തവണ ദിവസം ചെയ്യാൻ പറ്റുന്നുണ്ടെങ്കിൽ അങ്ങനെ, അല്ലെങ്കിൽ ഒന്നിട വിട്ട ദിവസങ്ങളിലൊക്കെ ചെയ്ത് നോക്കിക്കഴിഞ്ഞാൽ കഴുത്തിലെ കറുത്ത പാടുകളൊക്കെ പോയിട്ട് നല്ല ക്ലീനായി കിട്ടും. ഒറ്റ പ്രാവശ്യത്തിൽ ഒരിക്കലും ഒരു ഹോം റെമഡി കൊണ്ടും നമുക്ക് പെട്ടെന്ന് മായ്ച്ചെടുക്കാൻ വേണ്ടിയിട്ട് പറ്റില്ല. നല്ലോണം തന്നെ ക്ലീനായി അവിടുത്തെ ആ പാടൊക്കെ പോയി കിട്ടും കേട്ടോ. നല്ല വൈറ്റ് കളറായി കിട്ടും. അപ്പോൾ എല്ലാവരും ചെയ്ത് നോക്കണം ആവശ്യമുള്ളവർ. അപ്പോൾ അത് കമൻറ്റ് ഇട്ട ആൾക്ക് വേണ്ടിയിട്ടാണ്, പേര് എനിക്ക് ഓർമ്മയില്ല, അപ്പോൾ കാണുമെന്ന് വിചാരിക്കണു. അപ്പോൾ എല്ലാവരും തന്നെ ചെയ്ത് നോക്കിയിട്ട് നിങ്ങൾക്ക് ആവശ്യമുള്ളവരൊക്കെ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ അഭിപ്രായം താഴെ കമൻറ്റ് ചെയ്യണം. അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുകയാണ്. ഇൻഷാ അല്ലാ ഇനിയും പുതിയ വീഡിയോ ആയിട്ട് കാണുന്നത് വരേക്കും എല്ലാവർക്കും ബായ്. Thank you.